My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് ഇപ്പോൾ പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്തൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, 3 കാർഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഹാബിറ്റ്സ് എന്നുള്ളതാണ്. I don't know if we will ever change. Okay, നിങ്ങൾക്ക് രണ്ടു പേർക്കും പല കാര്യങ്ങളിലും ഡിഫറൻ്റ് ആയിട്ടുള്ള അഭിപ്രായങ്ങളാണെന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങളിലെ സിമിലാരിറ്റീസ് എന്ന് പറയാൻ നമുക്ക് പറയാൻ കഴിയുമെങ്കിലും അതിനേക്കാളേറെ നിങ്ങൾ തമ്മിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ള ചില ഹാബിറ്റ്സുകളാണ് എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരസ്പരം ഇങ്ങനെ കോംപ്രമൈസ് ചെയ്ത് പോകാനായിട്ട് നിങ്ങൾ രണ്ടു പേരും ഒരുപാട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിൽ തന്നെയായിരിക്കാം. അത് ഈ ഒരു പറഞ്ഞിട്ടുള്ള ആ ടിപ്പിക്കൽ ഹാബിറ്റ്സിന്റെ ഒക്കെ പേരിലായിരിക്കാം. അത് ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ വ്യക്തി പറയുന്നത്. And there were other things that got in the way of us being together. Third പാർട്ടിയെക്കുറിച്ച് ഈ വ്യക്തി പറയുന്നുണ്ട്. നിങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ നിങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോവുകയാണ്. അതായത് ആ ഒരു പീക്ക് മൊമെൻറ്റിൽ എത്തുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് നിങ്ങൾ വീണ്ടും വേർപിരിയേണ്ടതായിട്ട് വരുന്ന സാഹചര്യമാണ്. ഇത് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. I don't want to chase any more. Okay, ഇനി ഈ ഒരു രീതിയിൽ നിങ്ങളെ വിട്ടിട്ട് പോകണം എന്ന് അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും അവരെല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പാക്കി നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാൻ തയ്യാറെടുക്കുമ്പോൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ആ പ്രശ്നങ്ങളുടെ പിന്നാലെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിന്റെ പിന്നാലെ പോകേണ്ടതായിട്ടുള്ള അവസ്ഥ വരികയും നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് ഈ വ്യക്തി മാറുകയില്ല എന്നാണ്. Okay, then I wish you understand how I feel. Okay, ഒരുപാട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അവരെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അവർക്ക് പല കാര്യങ്ങളും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. Things didn't go the way I plan. അവർ വിചാരിച്ച പോലെ ഒന്നുമല്ല ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. അവർ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ളൊരു ഔട്ട്കമാണ് ഈ ഒരു ബന്ധത്തിൽ നിന്ന് അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. And the way you love can never be matched. നിങ്ങളെ സ്നേഹത്തിന് പകരമായിട്ട് മറ്റൊന്നും അവർക്ക് എന്താണ് മാച്ച് ചെയ്യാൻ പറ്റില്ല, റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അത്രത്തോളമാണ് നിങ്ങളുടെ സ്നേഹം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ പ്രണയിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ സമ്മതിക്കുന്നത്. I didn't act when I should have. Okay, അവർ ഒരുപാട് അവസരങ്ങൾ നഷ്ടമാക്കി എന്നുള്ളൊരു റിഗ്രറ്റ് ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യണമെന്നാണ് പറയുന്നത്. ആ ഒരു കറക്റ്റ് മൊമെൻറ്റിൽ അവർക്കൊരു ആക്ഷൻ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. അത് അവർക്ക് ഉണ്ടായ ഒരു എന്താണ് ഒരു മിസ്സിങ് ആണ്, അല്ലെങ്കിൽ അവർ നഷ്ടപ്പെടുത്തിയ ഒരു അവസരമാണ് എന്നാണ് പറയുന്നത്. ഒരു സ്പേസ് ഇപ്പോൾ അവർക്ക് ആവശ്യമാണ്. അതായത് പല കാര്യങ്ങളും അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സ്പേസാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അവർക്ക് തിങ്ക് ചെയ്യാനുള്ള ഒരു അവസരമാണിത്, ഈ സെപ്പറേഷൻ എന്നാണ് അവർ കാണുന്നത്. I want to fix our connection. അതുകൊണ്ട് പൊട്ടിപ്പോയ ഒരു കണക്ഷൻ ഫിക്സ് ചെയ്യണം. അതായത് ഈ വേർപാട് ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർക്ക് ഒട്ടും തന്നെ ആഗ്രഹമില്ല. എങ്ങനെയെങ്കിലും ഇതിനെ ഒന്നിപ്പിച്ച് ചേർക്കണം, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരണം ഈ പ്രണയബന്ധത്തിൽ എന്ന് അവരാഗ്രഹിക്കുകയാണ്. I miss our inside jokes. നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും അവർ ഇപ്പോൾ ഓർമ്മിച്ചെടുക്കുകയാണ്. ലൈഫ് ലോങ് അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. I have never felt a passion this intense. ഇത്രയും ഡീപ്പായിട്ടുള്ള ഒരു കെമിസ്ട്രിയാണ് നിങ്ങൾ തമ്മിലുള്ളത്, ഈ റിലേഷൻഷിപ്പിനുള്ളത്. അതുകൊണ്ട് ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കണക്ഷൻ അവരുടെ ലൈഫിൽ മറ്റാരോടും അവർക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത്രയും പാഷനേറ്റ് ആയിട്ടുള്ളൊരു കണക്ഷനാണ് അവർക്ക് നിങ്ങളോടുള്ളത്. You made me realise my flaws. അവരുടെ തെറ്റുകൾ പലതും തിരുത്താൻ ഈ ഒരു അവസരം അവർക്ക് സഹായിച്ചു. അതുപോലെ നിങ്ങൾ തന്നെ അവരെ ആ ഒരു രീതിയിൽ ചിന്തിപ്പിക്കാനായിട്ടുള്ള കാരണമാക്കി എന്നുള്ളതാണ്, അല്ലേ? അതായത് അവരുടെ ആ ഒരു ഷാഡോ സൈഡ് എന്താണ്, അവരുടെ തെറ്റ് എന്താണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. I am still trying to heal. ഇപ്പോഴും അവർ ആ ഒരു സാഹചര്യത്തിൽ ഹീൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഒരു പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട്. I wish this never happen. ഇങ്ങനൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുതായിരുന്നു, അവരുടെ ഭാഗത്തു നിന്ന് തെറ്റുകളൊന്നും സംഭവിക്കരുതായിരുന്നു. അങ്ങനെ ഒരുപാട് റിഗ്രറ്റ് ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. Our love is always there despite the distance. Okay, ഈ ഒരു ഡിസ്റ്റൻസിനപ്പുറം ഈ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് എപ്പോഴും അവിടെ ഉണ്ടാകും എന്നുള്ളത് അവരുടെ വിശ്വാസം ആയിട്ട് അവർ പറയുകയാണ്. The lessons I learn from us will never be forgotten. Okay, ഒരു സോൾ കോൺട്രാക്റ്റ് ആണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്.
സോ അതിൽ നിന്നുണ്ടായ കുറേ പാഠങ്ങൾ അവർ ഇതിനോടകം പഠിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു വേദനയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അവർക്ക് അത്രയും ഒരു പെയിൻ കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരുപാട് ജീവിത പാഠങ്ങൾ അവർ പഠിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതൊരിക്കലും അവരിനി മറക്കില്ല. Okay, we still have things to resolve and discuss. ഇനി പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ പറഞ്ഞ് സോൾവ് ആക്കേണ്ടതായിട്ടുണ്ട് എന്ന് അവർ പറയുകയാണ്. I failed to give you what you need. നിങ്ങൾ ആഗ്രഹിച്ചത് എന്തൊക്കെയാണോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഒന്നും തന്നെ അവർക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിഞ്ഞിട്ടില്ല. We are both hurting from this. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും അവരും ഒരുപോലെ വേദനിക്കുകയാണ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. Okay, and I know my inability to make a decision hurts you. Okay, ഒരു റൈറ്റ് മൊമെൻറ്റ് അവരുടെ മുന്നിൽ വന്നെത്തിയപ്പോൾ അവരൊരു ആക്ഷൻ എടുത്തിട്ടില്ല. ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു തെറ്റ്, ആ വ്യക്തി ആ ഒരു തെറ്റ് ചെയ്തിട്ടും നിങ്ങളെ അത് എത്രത്തോളം ആഴത്തിൽ വേദനിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ ആ വ്യക്തി മനസ്സിലാക്കുന്നൊരു മൊമെൻറ്റ് കൂടിയാണിത്. Okay, and finally I want to tell you the truth. Okay, എന്താണ് സംഭവിച്ചത് ആ സമയത്ത്? അപ്പോൾ എന്തോ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് വളരെ വളരെ ഡീപ്പായിട്ടുള്ളൊരു റീസൺ ഉണ്ട്. ആ ഒരു റീസൺ എന്താണെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അൺനോൺ ആയിരിക്കാം. ഈ വ്യക്തി അത് നിങ്ങളോടിപ്പോൾ പറയാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ആ ഒരു സത്യം വെളിപ്പെടുത്താനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കണം. എന്തോ ഒരു സീക്രട്ട്, നിങ്ങൾ അറിയാത്തതായിട്ടുള്ളൊരു കാര്യം അവരുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അത് നിങ്ങളോട് റിവീൽ ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന റീഡിങ്. ഇന്നത്തെ റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.